മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിലെ കഥാപാത്രമായ നാരായണിയാണ് ഞാൻ. ആരാ ഇവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാ. രണ്ടര കൊല്ലം തടവ്. ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി. അല്ല, പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
പതിനാലു വർഷം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു വർഷമായി. ഹോ, എന്തൊരു ജീവിതം. എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാ ചെടിയുള്ള കാര്യം?
ജയിലല്ലേ, എല്ലാവരും എല്ലാം അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ?
നാരായണി, ഈ ഭൂമുഖത്തുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി. തരുമോ?
ഓ, ഇതെന്തൊരു ചോദ്യമാ നാരായണി, തരുവോന്ന്. നാരായണി അവിടെ തന്നെ നിക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം, കേട്ടോ?
കേട്ടു.
നാരായണി, നാരായണി, ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
എന്തോ? ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എന്നിട്ട്?
ഒളിച്ചു നിൽക്കുകയായിരുന്നു.
കള്ളി.
ബഷീറേ, റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ.
ആ,
ദൈവത്തെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നുവെങ്കിൽ ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
വിളിച്ചിരുന്നുവെങ്കിൽ ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. ഇതാ പൂവ്.